യോഗത്തിൽ സ്വാഗതം ചെയ്യാനായിട്ട് ജനറൽ സെക്രട്ടറി ഷാജി റാഫേലിനെ ക്ഷണിക്കുന്നു.
സ്നേഹബഹുമാനപ്പെട്ട വികാരിയച്ഛ, ഇന്നത്തെ ഈ കുടുംബയോഗത്തിൻ്റെ അധ്യക്ഷത ഫലം ആചരിക്കുന്ന കുടുംബയോഗത്തിൻ്റെ പ്രസിഡന്റ് എം ആർ പോൾ, മുഖ്യപ്രഭാഷണം നൽകുന്നതിനായി എത്തിയിരിക്കുന്ന ജിനോ പുന്നമറ്റത്തിൽ അച്ഛൻ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, വേദിയിരിക്കുന്ന കുടുംബയോഗത്തിൻ്റെ ഭാരവാഹികളെ, മാങ്കുഴ കുടുംബയോഗത്തിൻ്റെ കുടുംബാംഗങ്ങളെ, മാങ്കുഴ കുടുംബയോഗം ഇന്ന് പതിനൊന്നാമത് വാർഷികാഘോഷം ആഘോഷിക്കുകയാണ്. കഴിഞ്ഞ വർഷം നമ്മൾ പത്താം വാർഷികം വളരെ വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. ഈ വർഷവും വളരെ മനോഹരമായി തന്നെ, വളരെ കാലാവസ്ഥ പ്രതികൂലമായിരുന്നിട്ടും അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് നമ്മൾ ഇന്നിവിടെ ഒത്തുകൂടിയിരിക്കുകയാണ്. സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും കൂട്ടായ്മകൾ ഈ പതിനൊന്ന് വർഷമായി നമ്മൾ തുടരുകയാണ്. ഇത് തന്നെ വലിയൊരു കാര്യമായിട്ട് നമുക്ക് കാണാൻ കഴിയും. കാരണം എൺപത്തിമൂന്ന് വീടുകളാണ് നമ്മളുടെ കുടുംബയോഗത്തിലുള്ളത്. ഏതാണ്ട് മുന്നൂറോളം അംഗങ്ങളുടെ കുടുംബത്തിൽ പതിനൊന്ന് വർഷം വളരെ മനോഹരമായി തന്നെ നമ്മൾ ഒത്തു ഒന്നിച്ചു ചേരുന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ കൂട്ടായ്മയുടെ ഒരു ഫലമാണ്. ഈ കൂട്ടായ്മ എന്നും മുന്നോട്ട് പോയാൽ മാങ്കുഴ കുടുംബയോഗം വളരെ വ്യത്യസ്തങ്ങളായ പരിപാടികളോടെയാണ് മുന്നോട്ട് പോകുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഈ അവസരങ്ങൾ നമ്മൾ നമ്മളുടെ കുടുംബാംഗങ്ങൾക്ക് ഒരു ഉണർവേകട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഞാൻ എൻ്റെ കടമയിലേക്ക് കടക്കുകയാണ്. ഇന്ന് ഈ കുടുംബയോഗത്തിൻ്റെ വാർഷികാഘോഷത്തിന് അധ്യക്ഷത വഹിക്കുന്നത് കുടുംബയോഗത്തിൻ്റെ പ്രസിഡന്റ് പോളേട്ടനാണ്. പതിനൊന്ന് വർഷക്കാലം ഈ കുടുംബയോഗത്തിൻ്റെ പ്രസിഡന്റായി ഇരിക്കുകയാണ്. വളരെ മനോഹരമായി തന്നെ കുടുംബയോഗത്തെ നയിക്കാൻ പോളേട്ടന് കഴിയുന്നുണ്ട്. പോളേട്ടനെ ഔപചാരിക വേദിയിൽ ഏറ്റവും സ്നേഹപൂർവ്വം ഇന്നത്തെ ഈ കുടുംബ വാർഷികാഘോഷത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. മാങ്കുഴ കുടുംബയോഗത്തിന്റെ പതിനൊന്നാമത് വാർഷികാഘോഷം ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട ജെയിംസ് കക്കുഴി അച്ഛനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അച്ഛൻ വളരെ സ്നേഹത്തോടെ നമ്മളുടെ കുടുംബയോഗത്തിന്റെ ഓരോ പ്രവർത്തനങ്ങളെയും ചോദിച്ചറിയുകയും വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയും അതുപോലെ തന്നെ കുടുംബയോഗങ്ങൾ മാത്രമല്ല നമ്മളുടെ ഇടവകയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും വ്യത്യസ്തങ്ങളായ മാതൃകകൾ നൽകിക്കൊണ്ട് നമ്മളെ മുന്നോട്ട് നയിക്കുകയുമാണ്. വെള്ളിയാഴ്ചകൾ തോറും വളരെ മനോഹരമായി തന്നെ ധ്യാനങ്ങൾ നമ്മളുടെ ഇടവകയ്ക്ക്, നമ്മൾക്ക് മറ്റ് ദൂരങ്ങളിൽ ദൂരെ സ്ഥലങ്ങളിൽ പോകാൻ പറ്റാത്ത അവസ്ഥയുണ്ടെങ്കിൽ തന്നെ നമ്മുടെ ഇടവകയിൽ തന്നെ എല്ലാ വെള്ളിയാഴ്ചയും ധ്യാനങ്ങൾ നടത്തിയും അതുപോലെ തന്നെ വളരെ മനോഹരമായി വചനങ്ങൾ പങ്കുവച്ചുകൊണ്ട് നമ്മളുടെ ഇടവകയെ അതിശക്തമായി ഒരു വർഷക്കാലമായി മുന്നോട്ട് നയിക്കുകയാണ്. നമ്മളുടെ ഈ കുടുംബയോഗത്തിൻ്റെ ഈ വാർഷികാഘോഷത്തിലേക്ക് ഉദ്ഘാടനത്തിനായി എത്തിച്ചേർന്ന ബഹുമാനപ്പെട്ട വികാരി അച്ഛനെ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്.
ഇന്നത്തെ ഈ കുടുംബയോഗത്തിൻ്റെ മുഖ്യ പ്രഭാഷണത്തിനായി എത്തിയിരിക്കുന്നത് ബഹുമാനപ്പെട്ട ജിനോ പുന്നമറ്റത്തിൽ അച്ഛനാണ്. നമ്മളുടെ ഈ കുടുംബയോഗത്തിൻ്റെ വാർഷികാഘോഷവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരു മുഖ്യ പ്രഭാഷണം, ഒരു ക്ലാസ് നയിക്കാൻ ആരെ വേണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ പല പേരുകൾ വന്ന കൂട്ടത്തിൽ വന്ന നമ്മളുടെ യൂട്യൂബിലൊക്കെ നമുക്ക് അച്ഛൻ്റെ പ്രസംഗം വളരെ വൈറലാണ്. അതായത് നമ്മുടെ സഭയ്ക്കും സമൂഹത്തിനുമെതിരെ എരിയുന്ന തീകളെ വളരെ ശക്തമായി തന്നെ ആഞ്ഞടിക്കാൻ അച്ഛന് പ്രസംഗങ്ങൾക്കും മറ്റു വാക്കുകൾക്കും കഴിഞ്ഞിട്ടുണ്ട്. അച്ഛൻ രണ്ടായിരത്തി ഒൻപതിലാണ് പട്ടം കിട്ടിയത്. പൈങ്ങോട്ടൂർ ഇടവകക്കാരനാണ്. ഇപ്പോഴച്ഛൻ കലയന്താനിയിലാണ് താമസിക്കുന്നത്. അച്ഛൻ നമ്മുടെ ദീപിക പത്രത്തിൻ്റെ ചീഫ് സർക്കുലേഷൻ മാനേജറാണ്. ദീപിക പത്രം നമ്മുടെ കത്തോലിക്കരുടെ ഒരു പത്രമാണ്. കാരണം നമ്മൾക്ക് വേണ്ടി ശബ്ദമുയർത്താൻ നമ്മൾക്ക് വേണ്ടിയുള്ള ഒരു പത്രം ദീപിക മാത്രമേ ഉള്ളൂ. ഓരോ പ്രസ്ഥാനങ്ങൾക്കും ഓരോ പത്രങ്ങളുള്ളപ്പോൾ നമ്മുടെ ക്രൈസ്തവ സഭയ്ക്ക്, ക്രിസ്ത്യാനിക്ക് ക്രിസ്ത്യാനികളുടെ കാര്യങ്ങൾ വിളിച്ചു പറയാനുള്ള ഒരു പത്രം ദീപികയാണ്. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷക്കാലമായിട്ട് ദീപികയ്ക്ക് വളരെയേറെ മുന്നേ മുന്നേറ്റങ്ങൾ നടത്താൻ സഭയുടെ പ്രവർത്തനങ്ങളിലും അതുപോലെ തന്നെ മറ്റ് സഭയ്ക്കെതിരെ വരുന്ന പ്രശ്നങ്ങളെ വളരെ മനോഹരമായി തന്നെ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകാൻ ദീപികയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ ദീപികയുടെ ചുക്കാൻ പിടിക്കുന്നത് ജിനോ പുന്നമറ്റത്തിൽ അച്ഛനാണ്. അച്ഛൻ വളരെ മനോഹരമായി പ്രസംഗം പറയുന്ന വ്യക്തിയാണ്. നമ്മളുടെ കുടുംബയോഗത്തിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പുകളിലെല്ലാം കഴിഞ്ഞ ദിവസം കണ്ടതാണ്. അച്ഛനെ ഏറ്റവും സ്നേഹത്തോടെ ഇന്നത്തെ ഈ വാർഷികാഘോഷത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അടുത്തതായി നമ്മളുടെ കുടുംബ അംഗങ്ങളായ സിസ്റ്റേഴ്സാണ്. Sister Christine C M C, അതുപോലെ തന്നെ sister Teresa C M C. നമ്മളുടെ കുടുംബ യോഗത്തെ സംബന്ധിച്ചിടത്തോളം മാധ്യമ മാധ്യമങ്ങളുടെ ശ്രദ്ധ, അതായത് അങ്കമാലി പെരുമ്പാവൂർ രൂപതയുടെ മാധ്യമങ്ങളുടെ, അതായത് മീഡിയയുടെ പ്രധാന ചാർജ് വഹിക്കുന്നത് സിസ്റ്റർ ക്രിസ്ലിനാണ്. അതുപോലെ തന്നെ കോതമംഗലം പ്രൊവിൻസിൻ്റെ മീഡിയയുടെ ചാർജ് വഹിക്കുന്നത് സിസ്റ്റർ തെരേസയാണ്. അപ്പോൾ മാധ്യമങ്ങൾ വളരെ മനോഹരമായി തന്നെ കൈകാര്യം ചെയ്യാൻ നമ്മളുടെ കോതമംഗലത്തിൻ്റെയും പെരുമ്പാവൂർ, കോതമംഗലം അങ്കമാലി രണ്ട് രൂപതയുടെയും ചുക്കാൻ പിടിക്കുന്നത് നമ്മളുടെ കുടുംബയോഗത്തിൽ രണ്ട് സിസ്റ്റേഴ്സാണ് എന്നുള്ളതിൽ നമുക്ക് അഭിമാനമുണ്ട്. അച്ഛനെ സംബന്ധിച്ചും ദീപികയുടെ ഒരു അപ്പോൾ ഏതാണ്ട് മൂന്ന് പേരും ഒരു മീഡിയയുമായി ബന്ധപ്പെട്ട ആളുകൾ ആയി എന്നുള്ളത് അത് ആയി അങ്ങനെ ആയത് മാത്രമാണ്. അപ്പോൾ സിസ്റ്റർ ക്രിസ്റ്റിനെയും അതുപോലെ സിസ്റ്റർ തെരേസയെയും ഏറ്റവും സ്നേഹപൂർവ്വം ഈ കുടുംബയോഗത്തിലേക്ക്, ഈ ആഘോഷത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
വേദിയിലിരിക്കുന്ന നമ്മുടെ കുടുംബയോഗത്തിൻ്റെ vice president Paulose M D, അതുപോലെ തന്നെ ട്രഷറർ ഷാജി ചേട്ടൻ, നമ്മളുടെ കുടുംബയോഗത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നമ്മളുടെ നിർദ്ദേശങ്ങളും മുതിർന്ന നിർദ്ദേശങ്ങൾ മുതിർന്നവരുടെ നിർദ്ദേശങ്ങൾ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന ഇവർ രണ്ടുപേരുമാണ്. ഇവർ രണ്ടുപേരെയും ഈ കുടുംബ യോഗത്തിൻ്റെ വാർഷികാഘോഷത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കുടുംബയോഗത്തിൻ്റെ മറ്റ് ഭാരവാഹികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മാങ്കുഴ കുടുംബയോഗത്തിലെ കുടുംബാംഗങ്ങൾ കുടുംബാംഗങ്ങളെയാണ് ഇനി സ്വാഗതം ചെയ്യേണ്ടത്. നമ്മളുടെ ഈ പരിപാടിക്ക് വളരെ ഇന്ന് രണ്ട് മണിക്ക് തന്നെ നല്ല നമ്മുടെ മത്സരങ്ങൾ ആരംഭിച്ചു. വളരെ ശക്തമായ മഴയായിരുന്നുവെങ്കിലും കാലത്തെ രാവിലെ ഏഴ് മുപ്പതിനുള്ള വിശുദ്ധ കുർബാനയ്ക്ക് ഏതാണ്ട് അറുപതോളം പേരാണ് കാഴ്ചസമർപ്പണത്തിനെത്തിയത്. ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം കമ്മിറ്റി കൂടിയപ്പോൾ കാലാവസ്ഥ പ്രതികൂലമായതുകൊണ്ട് എന്താണ് വേണ്ടത്, കാഴ്ചസമർപ്പണത്തിന് ഏഴ് മുപ്പതിന് കൃത്യമായി എത്തിച്ചേരാൻ പറ്റുമോ എന്നൊരു ആശങ്കയുണ്ടായിരുന്നതിൽ തന്നെ എല്ലാവരും ഒരു അറുപതോളം ആളുകൾ ഇന്ന് കാഴ്ചസമർപ്പണത്തിനായി ഏഴ് മുപ്പതിൻ്റെ വിശുദ്ധ കുർബാനയ്ക്ക് എത്തിച്ചേരുകയും അതുപോലെ തന്നെ രണ്ട് മുപ്പത് മുതൽ എല്ലാ കലാപരിപാടികളിലും കായിക പരിപാടിയിലും എത്തിച്ചേരുകയും അതുപോലെ തന്നെ പത്തൊൻപതോളം മത്സ കലാപരിപാടികളാണ് അരങ്ങേറാനിരിക്കുന്നത്. വളരെ മനോഹരമായി തന്നെ ഇതെല്ലാം കൈകാര്യം ചെയ്യുന്ന മാങ്കുഴ കുടുംബയോഗത്തിലെ ഓരോ കുടുംബാംഗത്തെയും ഏറ്റവും സ്നേഹപൂർവ്വം ഈ കുടുംബ വാർഷികത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ ഈ പൊതുസമ്മേളനത്തിന് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.